ഞാനിപ്പോൾ ലാലേട്ടനെ കണ്ടിട്ട് ഉള്ളൂ ലാലേട്ടൻ കണ്ണൂരിൽ വന്നിരുന്നു അക്ഷരമുറ്റം പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ലാലേട്ടൻ കണ്ണൂരിൽ വന്നത് അപ്പോൾ അദ്ദേഹത്തെ നിന്ന് കാണാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനൊക്കെ പറ്റി നമുക്ക് ആ വീഡിയോ കാണാം അല്പസമയത്തിനകം അദ്ദേഹം ഈ ഒരു വേദിയിലേക്ക് എത്തുകയാണ് ബിഫോർ ദാറ്റ് മാക്സിമം മാറി റിക്വസ്റ്റ് ചെയ്യുകയാണ് വോളണ്ടിയേഴ്സിന്റെയും പോലീസിന്റെയും ആ ഒരു എൻട്രി ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു പ്ലീസ് യെസ് ആൻഡ് ജൻസൻ നിങ്ങൾ എല്ലാവരും ആകാംക്ഷയുടെ താരം ശ്രീ മോഹൻലാൽ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ് യെസ് ആ ഒരു പാസേജിൽ നിന്ന് മുഴുവൻ ആളുകളും മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ വിശിഷ്ട വ്യക്തികൾ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ് യെസ് ആൻഡ് ആയ ശ്രീ മോഹൻ നായർ വേദിയിലേക്ക്ാൻ ഏറ്റ് ചേരുകയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഭക്ഷണ മോഹൻ നായർ ഏറ്റവും സേതന നമ്മൾ നായരെ വേദിയിലേക്ക് ആക്ഷനിക്കുകയാണ് സ്വാഗതം ചെയ്യുകയാണ് ഒപ്പം തന്നെ പുരസ്കാരം 제దాവനെ പരിചയപ്പെടുത്തുന്നതായി ശ്രീ ഒപി സുരേഷ്നെ വേദിയിലേക്ക് ആക്ഷനിക്കുന്നു നമ്മുടെ ഇന്നത്തെ പുരസ്കാര ജേതാവ് ശ്രീ എം മുകുന്ദനെ സ്നേഹാധനം ക്ഷണിക്കുകയാണ് മകുന്ദനെ വേദിയിലേഖ ക്ഷണിക്കുന്നു സമ്മാനിച്ച മഹാനടൻ ശ്രീ മോഹൻലാൽ അദ്ദേഹത്തെ സംസാരിക്കുന്നതിനായി സ്നേഹാധരം ക്ഷണിക്കുകയാണ് നിങ്ങളെല്ലാവരുടെയും പ്രിയപ്പെട്ട നാളേ തന്നെ സംസാരിക്കുന്നതിനായി ബഹുമാന പുരസരം ക്ഷണിച്ചു കൊള്ളുന്നു കണ്ണൂരിലെ അക്ഷരകുറ്റത്ത് നിൽക്കുമ്പോൾ ഒരു അഭിനേതാവ് ഒഴിഞ്ഞു ഒരുപാട് സൗഹൃദങ്ങൾ ഒരുപാട് ആർക്കും ഒരുപാട് ഓർമ്മകളുടെ സ്ഥലങ്ങളെ കണ്ണൂർ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ കണ്ണൂരിനെ അറിയുന്നു ഞാൻ പഠിച്ചിരുന്ന കാലം നിലയിൽ ഒരുപാട് സിനിമകൾ ഇവിടെ ചെയ്തിട്ടുണ്ട് ഇവിടെ നല്ല സിനിമകൾ എനിക്ക് ഈ നഗരയിൽ തന്നിട്ടുണ്ട് പെട്ടെന്ന് എടുത്തു പറയാവുന്ന സിനിമകൾ ഞാൻ ഈ വഴി വരുമ്പോൾ ഞാൻ കണ്ണൂർ സെൻട്രൽ ജയിൽ കാണുകയുണ്ടായി സതയം എന്ന അതുപോലെ അയാൾ കഥ എഴുതുകയാണ് നാടുവാടികൾ ഒരുപാട് ക്ഷേത്രങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ മാത്രമല്ല ഒരുപാട് സൗഹൃദങ്ങൾ ഒരുപാട് ഒരുപാട് ഉറവുകൾ കണ്ണൂർ നഗരം എനിക്ക് കണ്ടിട്ടുണ്ട് വധശിക്ഷ കാത്തിവിടത്തെ സെൻട്രൽ കിടക്കുന്ന സത്യനാഥനും തീർത്തായ തഹസീൽദാരുടെ വീട് അന്വേഷിച്ചു വരുന്ന ജോലി സാഗർ കൂട്ടപ്പുറവും അവ ചിത്രീകരിച്ച ജീവിലെ മുറികളും ഈ കൽടെക്സ് ജംഗ്ഷനും പെയ്യാമ്പലം കോഴിക്കോടും അതുപോലെ തന്നെ കണ്ണൂരും എനിക്ക് വളരെ പ്രിയപ്പെട്ട നഗരമാണ് കഴിഞ്ഞ പത്ത് വർഷമായി ദേശാഭിമാനിയുടെ അക്ഷരം ഇട്ടുവെന്ന ഈ പദ്ധതി ഞാൻ സഹകരിക്കുന്നുണ്ട് പത്ത് വർഷം എന്ന് പറയുന്നത് കാലയളവാണ് പത്ത് വർഷത്തിനിടെ ഒരുപാട് മുഖങ്ങൾ എനിക്ക് മുന്നിലൂടെ കടന്നുപോയി ലക്ഷയ്ക്ക് ഞാൻ അവരെ ഓർക്കാറുണ്ട് ഒരുപാട് മിടുക്കന്മാരും മെടുക്കുകൾ അവർ നന്മയുടെയും വിജയത്തിൻ്റെയും വഴിയിലൂടെ അവരുടെ ജീവിതയാത്ര തുടരും തുടരുന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ് മാതാപിതാക്കൾക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും ശരി കുട്ടികൾ പ്രതീക്ഷയുടെ നാളങ്ങളാണ് നാളയുടെ വസന്തത്തിന്റെ വാതുവരായി അവരെയാണ് നാം കാണുന്നത് ഈ ലോകത്തെയും സമൂഹത്തെയും അവരിലാണ് നാം ഏൽപ്പിച്ച് കൊടുക്കുന്നത് അവരെ ഈ പ്രപഞ്ചത്തെ പരിക്കേൽപ്പിക്കാതെ കാത്തു സൂക്ഷിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു അതുകൊണ്ട് അക്ഷരമുറ്റം ഇന്നിന്റെ ഒരു ഒരു ചടങ്ങല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു മറിച്ച് നാവിക്ക് വേണ്ടിയുള്ള കരുതലാണ് ഭാവിക്ക് വേണ്ടിയുള്ള നന്മയുടെ വാർത്തകൾ എടുക്കാനാണ് അക്ഷരമുറ്റം ഏഴു വയസ്സിന് മുമ്പ് ഒരു കുട്ടിയെ തന്നാൽ അവരെ ഞാൻ ആര് വേണമെങ്കിലും ആക്കിത്തരാമെന്ന് ഒരു വാചകമുണ്ട് അത് പറഞ്ഞത് ാണ് നന്മ പോലെ തന്നെ തിന്മയും കുട്ടികളിൽ വളർത്താം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അക്ഷരമറ്റം പോലുള്ള പദ്ധതികൾ കുട്ടികളുടെ നന്മ വളർത്തിയെടുക്കാനും തിന്മയുടെ വഴികളിലേക്ക് അവർ പോകാതിരിക്കാനും വേണ്ടിയുള്ളതാണ് അതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ഈ പദ്ധതിയുടെ ഭാഗമായത് അതെനിക്കും ഇത്തരത്തിലും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് പക്ഷേ ദുഃഖകരമായ ഒരു വസ്തുത പറയാതിരിക്കാൻ സാധിക്കില്ല നമുക്ക് ചുറ്റും നന്മേക്കാൾ തിന്മയാണിപ്പോൾ പഴയകാലത്തിൻ്റെ ഒരുപാട് വെളിച്ചങ്ങളും വിശാലതകളും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നാം എല്ലാം അതിനെ കളഞ്ഞു കുളിച്ചു കൊണ്ടിരിക്കുകയാണ് വെറുക്കുകയും തകർക്കുകയുമാണ് കേരളത്തെ പ്രധാന വിനോദങ്ങളെന്ന് ചുറ്റിലും നടക്കുന്ന പല കാര്യങ്ങൾ കാണുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്ന് പോകുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് മുകുന്ദൻ സാറിൻ്റെ വൈകേട്ടി പുഴയുടെ തീരങ്ങളിൽ നിന്ന് നോവലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അതിന്റെ നാടക നാടകരൂപത്തിനു വേണ്ടി കഴിഞ്ഞ ദിവസം എനിക്ക് റെക്കോർഡ് ചെയ്ത് ഇവിടെ അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി അതിലെ വാചകങ്ങൾ പറയുമ്പോൾ മറ്റേതോ കാലത്തിന്റെ സുഖകരമായ ഒരു നിഷ്കളങ്കത ഞാൻ അനുഭവിച്ചു മനുഷ്യരും ദേശവും ഒന്നിച്ചു വാർത്ത കാലവും അതിന്റെ സുഖ ദുഃഖങ്ങളും വെറുപ്പും വിദ്വേഷങ്ങളും എല്ലാം അക്കാലത്ത് ഉണ്ടായിരിക്കാം പക്ഷേ ഇത്രമേ രൂക്ഷമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു കാലം ഇനി ഉണ്ടാകണം ഇനി ഉണ്ടാക്കിയേ പറ്റുള്ളൂ അക്ഷരമുറ്റം പോലുള്ള പദ്ധതികൾ കുട്ടികളിൽ ജീവിതത്തിന്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം പ്രകാശിപ്പിച്ച് കൂടുതൽ നന്മകൾ ഒരു കാലത്തെ സൃഷ്ടിക്കാനുള്ളതാവട്ടെ ഇനി ഇവൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളിൽ ഞാൻ ഒരുപാട് കേരളത്തെ കാണുന്നു ഒരുപാട് ഇന്ത്യയെ കാണുന്നു ഒരുപാട് ലോകത്തെ കാണുന്നു ജീവിതത്തിൽ സ്വന്തം വിജയത്തിനോടൊപ്പം നാടിന്റെ വിജയത്തിനും നന്മയ്ക്കും കൂടി ഇടം നൽകുന്ന തരത്തിൽ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കണം എന്ന് ഞാൻ അക്ഷര മുറ്റത്തെ കുഞ്ഞുങ്ങിയോട് പറയുന്നു എടുക്കുന്നതിനൊപ്പം തിരിച്ച് കൊടുക്കുന്നതിനുള്ള മനസ്സും നിങ്ങളെ കണ്ടാണ് ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള സ്നേഹ നിർഭരമായ മനസ്സ് സിപ്പിച്ചു കൊണ്ടുവരണം അപ്പോൾ വീടും നാടും ഒരുപോലെ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കും ഒരു കാര്യം കൂടി അക്ഷരമിട്ടതിൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ജീവിതം എന്നത് ദീർഘമായ ഒരു യാത്രയാണ് അതിൽ വിജയത്തെക്കാൾ പരാജയങ്ങളും ഉണ്ടായേക്കാം പലയിടങ്ങളിലും ഒരുപാട് കാത്തിരിക്കേണ്ടി വരും ക്ഷോഭത്തെക്കാൾ ക്ഷമയായിരിക്കണം വിവേകപൂർവ്വം നമ്മെ വഴി നടത്തുക ക്ഷമ തന്നെയാണ് വിവേകപൂർവ്വം നമ്മളെ വഴി നടത്തുക വിനയവും പ്രതിജ്ഞയുമാകാം വെളിച്ചവുമാകാം ഇത് തിരിച്ചറിഞ്ഞ വലിയ വിജയത്തിലേക്കും നിറഞ്ഞ നന്മയിലേക്കും നിങ്ങൾ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ നിങ്ങൾക്ക് സാധിക്കട്ടെ അത് നക്ഷരം മുറ്റം വലിയ വലിയ പദ്ധതികൾ നിങ്ങളെ സഹായിക്കട്ടെ നക്ഷരം മുറ്റ ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവരെയും അതിൽ വിജയിച്ച ആളുകളെ മാത്രമല്ല എല്ലാ കുട്ടികളെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു ആശംസിക്കുന്നു അതുപോലെ നിർദ്ദേശ എൻ്റെ വലിയ ഒരു ഒരു നന്ദി അങ്ങനെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു സമത്തിന്റെ സംഭാവനയ്ക്കുള്ള അങ്ങയുടെ ഇടപാടിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചുള്ള ഒരു ഭാഗ്യവും എനിക്ക് നന്നായി എല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാവർക്കും നന്നുവരട്ടെ ശുഭരാത്രി

ائے ٹچ لے ائے ٹچ لے ائے ٹچ لے എന്നാൽ മറ്റൊരു വീഡിയോ കാണാം അതുവരേക്കും ബൈ